ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി ഇപ്പോൾ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ടില്ലേ, നമ്മൾ പ്രോപ്പറായിട്ട് ഇങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ട് പോവുമായിരുന്നു. അപ്പോൾ അതിനിടയിൽ ഓരോ ഫങ്ഷനും കാര്യങ്ങളൊക്കെ വന്നപ്പം പിന്നെ ഡിലേ ആയി, ഇങ്ങനെ ലാഗായി. ഞാൻ കുറേ വീഡിയോസൊക്കെ എടുത്തിരുന്നു കേട്ടോ, ഇപ്പോഴും ഉണ്ട് ഫോണിൽ. പക്ഷേ ഒന്നും എഡിറ്റ് ചെയ്യാനുള്ള ടൈം കിട്ടിയില്ല. പിന്നെ എപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ, വീഡിയോസ് ഇങ്ങനെ ഒരുപാട് ലോഡാവുമ്പോൾ പിന്നെ അത് എഡിറ്റ് ചെയ്യാൻ ഭയങ്കര മടിയാവും. അപ്പോൾ ഏതായാലും പിന്നെ അതിന്റെയൊക്കെ ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അത് മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ഇനി പുതിയ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഇന്നിപ്പം നമുക്ക് നോമ്പ് തുറ. അപ്പോൾ സമയം 3 മണി 3:30 ആയിട്ടോ. ഞാൻ ഉറങ്ങിയൊക്കെ എഴുന്നേറ്റാണ്, മുഖം കണ്ടാൽ മനസ്സിലാവും ഭയങ്കര ചൂടാണല്ലേ. ചില ദിവസങ്ങളിൽ മഴയൊക്കെ കിട്ടുമ്പോൾ ചെറിയൊരു ആശ്വാസമുണ്ട്, പക്ഷെ ഇന്നൊക്കെ നല്ല ചൂട് തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് സമയം ഉറങ്ങിപ്പോയി. പിന്നെ കുഞ്ഞുട്ടിയാക്ക് വന്നിട്ടുണ്ട്. 2 ദിവസത്തിന് നോമ്പ് തുറക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഗസ്റ്റ് കുഞ്ഞുട്ടിയാക്കയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ എൻ്റെ പൊരിക്കടി ഉണ്ടാക്കണ വീഡിയോ കണ്ട് കണ്ട് വേഗം പോകുന്നതാണ് പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ എന്താ ഉണ്ടാക്കേണ്ടത് ചോദിച്ചിട്ട് ആളൊന്നും പറയണില്ല. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ അസിമോള് സ്കൂളിലേക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ ഏതായാലും ഇന്നലെ രാത്രിയാണ് വന്നത്. ഇനി നാളെ മറ്റന്നാൾ അവിടെ എത്തണം. അപ്പോൾ നാളെ ഒക്കെ ആയിട്ട് പോവും, നാളെ നൈറ്റൊക്കെ ആയിട്ട് ഇവിടുന്ന് പോവും. അപ്പം ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ, ഇന്നത്തെ വീഡിയോക്ക് പോവല്ലേ. അപ്പോൾ ഞാൻ ഇന്ന് പത്തിരി തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആൾക്ക് ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളിവിടെ ബീഫ് അങ്ങനെ വല്ലാണ്ട് വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ മിഞ്ഞാന്ന് ബദരീങ്ങളാണ്ടായതുകൊണ്ട് നമുക്ക് പള്ളിയിൽ നിന്ന് ബീഫ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ കാക്ക വരുന്നുണ്ട് പറഞ്ഞപ്പോൾ നമ്മളത് എടുത്ത് വെച്ചിരുന്നു. അപ്പോൾ അതാണ് ഇന്നലെ രാത്രി വന്നതിന് ശേഷം കഴിച്ചത്. അവിടുന്ന് അല്ല ട്രെയിനിൽ നിന്നാണ് നോമ്പ് തുറന്നത്. അപ്പം മെയിൻ ഫുഡ് ഇവിടെ വന്നതിന് ശേഷം കേട്ടോ കഴിച്ചത്. 2 മണിയൊക്കെ ആയിട്ടുണ്ടായിന് ഇവിടെ എത്തിയപ്പോൾ. അപ്പോൾ ഞാൻ നെയ് റോസ്റ്റ് ഉണ്ട്, അതിന് ഇന്നലെ നെയ് റോസ്റ്റ് ഞാൻ വന്നതിന് ശേഷം ഉണ്ടാക്കി. പിന്നെ ബീഫൊക്കെ റെഡിയാക്കി കൊടുത്തതിന് ശേഷം അതാണ് രാത്രി കഴിച്ചത്. അപ്പം ഇനിയിപ്പോൾ ഇന്നലെ രാത്രി കിടക്കുമ്പോൾ പിന്നെ 3 മണിയൊക്കെ ആയിണ്. 2 മണിക്കല്ലേ വന്നത്. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒക്കെ ആയപ്പോഴത്തേക്ക് സമയം 3 മണിയായി. പിന്നെ അത്താഴത്തിനൊക്കെ എണീക്കാനുള്ള ടൈമായല്ലോ. അപ്പം ഏതായാലും അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം അതൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, നമ്മൾ വീഡിയോ എടുക്കാതിരിക്കല്ലേ. അപ്പം നമുക്ക് പോവല്ലേ. എന്നാ ഉപ്പച്ചല്ലേ കൊണ്ടുവന്നേ? എവിടെ ഇന്നത്തെ എക്സാം എങ്ങനെയുണ്ടേനി?
അടിപൊളി.
ഇന്ന് എക്സാമാണ്. ഇന്ന് രണ്ടാമത്തെ എക്സാമേനി. ഇന്ന് ഏതേനി?
മലയാളം.
അപ്പം ഇനിയിപ്പോൾ നാളെ മാത്സ്. അപ്പോൾ ഏതായാലും എക്സാമൊക്കെ ഉണ്ട്, നടന്നുകൊണ്ട് ഇങ്ങനെ പോകണേ. ഇവളെ എക്സാമും കൂടി കഴിഞ്ഞാൽ എനിക്കും കൂടി സമാധാനമാവുള്ളൂ കേട്ടോ. ആ എക്സാമൊക്കെയാണ് ഇപ്പോൾ കുഞ്ഞുട്ടിയൊക്കെ വന്നിക്കണത്. അതിന് ഉപ്പച്ചിയും ഒരു കടയ്ക്ക് പോയതാ.
പെട്ടെന്ന്.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ നമ്മളെ പണികളിലേക്കൊക്കെ പോകാം. ഓക്കെ, ആ ഇജ്ജ് പറഞ്ഞ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും.
സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണം.
ശരിക്കും പറയ്. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ കമൻറ്റുകളൊക്കെ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ടാക്കട്ടോ. ഓക്കെ, അപ്പം നമുക്ക് പോവാം.
അപ്പോൾ ഞാൻ ഇവിടെ പത്തിരീൻ്റെ പൊടിയൊക്കെ വാട്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചൂടാറും വേണം. ആ സമയം കൊണ്ട് കുറച്ച് സമയം ഇങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമുക്കിന്ന് കറി വെക്കാൻ വേണ്ടിയിട്ട് ഇതാ ചിക്കൻ്റെ ഈ ഒരു സംഭവം നിങ്ങളെന്താ പറയുക എനിക്കറിയില്ല. ചിക്കൻ്റെ പാർട്സ് എന്ന് പറഞ്ഞാൽ ലഗോണിൻ്റെ പാർട്സ് അല്ല, നമ്മൾ ബ്രോയിലർ ചിക്കൻ്റെ പാർട്സ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഇന്ന് കറി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇന്നലെ തന്നെ ക്ലീൻ ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനവിടെ ഐസായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ സ്നാക്സിലേക്കും അതേപോലെ കറി ഗ്രേവി ആക്കിയിട്ട് റെഡിയാക്കാനാണ് വരുന്നത്. അതിലേക്കുള്ള ഉള്ളിയും തക്കാളി പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെറ്റാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നോമ്പിൻ്റെ തുടക്കത്തിലൊക്കെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ സെറ്റാക്കിയിട്ട് ഓൾറെഡി ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിരുന്നു. പക്ഷെ അത് നമുക്കൊരു നോമ്പ് 15 വരെയൊക്കെ കിട്ടിട്ടോ. പിന്നെ അത് തീർന്നു പോയി. പിന്നെ ഞാനത് ഒന്നിച്ചിട്ട് റെഡിയാക്കാനുള്ളൊരു ടൈം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേനു. അതുകൊണ്ട് ഞാൻ ഇപ്പം നമ്മൾ അന്നന്നത്തേക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെ സെറ്റാക്കി എടുക്കുക കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ നമ്മൾ അയിനു Baby കണ്ണിൽ എന്തോ തേച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്നുള്ളത് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ കണ്ണിലെന്തോ ആയിട്ട് ആൾ കരഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കേക്ക് കൊടുത്തതൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പിച്ച് വെക്കും, രണ്ടാളും കൂടെ എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്നത് കുഞ്ഞുട്ടാക്ക് വന്ന് പോയതിനൊക്കെ ശേഷമാണ്. അതുകൊണ്ട് കറക്റ്റ് എനിക്ക് എന്തായിരുന്നു സംഭവം എന്ന് ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഞാനിതാ നമ്മളെ പത്തിരി പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് കുഴച്ച് റെഡിയാക്കിയിട്ട് ഇതാ പത്തിരി പ്രസ് ചെയ്തിട്ട് റെഡിയാക്കി വെച്ച് കൊടുത്താൽ ഉമ്മ ചുട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് കിച്ചണിൽ കയറാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണെങ്കിൽ സ്നാക്സ് 2-3 ഐറ്റം എന്തെങ്കിലുമൊക്കെ റെഡിയാക്കണമല്ലോ, കാരണം ഇന്നിപ്പോൾ ഒരാൾ വിരുന്നുകാരനൊക്കെ ഉള്ളതല്ലേ. അപ്പം ഞാൻ പിന്നെ അത് പെട്ടെന്ന് തന്നെ തുടങ്ങേണ്ടതുകൊണ്ട് ഞാൻ ഉമ്മനോട് പത്തിരി ചുടാൻ പറഞ്ഞിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മെയിൻ കിച്ചണിൽ ഭയങ്കര ചൂടാണ് വർക്ക് ഏരിയയിൽ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിതാ നമ്മളെ മറ്റേ കിച്ചണിൽ വന്നിട്ടാണ് ഈ പത്തിരിയൊക്കെ തട്ടിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഫാനുണ്ട്, നമ്മളെ മെയിൻ കിച്ചണിൽ ഫാനില്ല കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര ചൂടാണ്, അടുപ്പിൻ്റെ ചൂടും നമ്മൾ കുക്ക് ചെയ്യുന്ന സംഭവങ്ങളുടെ ചൂടും എല്ലാം പാടായിട്ട് അവിടെ നിൽക്കാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞാൻ ഏതായാലും ഇതാ ഈ കിച്ചണിൽ വന്നിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഫാൻ ഇട്ടിട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പാറി കളിക്കൂട്ടോ പൊടിയൊക്കെ.
അപ്പോൾ ഏതായാലും പത്തിരീൻ്റെ പരിപാടിയൊക്കെ പെട്ടെന്ന് തന്നെ തീർത്ത് പിന്നെ ഞാൻ ബേബീസിന് ഫുഡ് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ സ്നാക്സിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങിയത്. അപ്പോൾ ഞാൻ നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പ് തന്നെ അതിനുള്ള ഫില്ലിങ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വന്ന് നമ്മൾ കറിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാ കറി കുറച്ച് ഗ്രേവി ആക്കാന്നാണെന്ന് കരുതിയത്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയിലായിരുന്നു കേട്ടോ കിട്ടിയത്. കുറച്ച് വെള്ളം കൂടുതലായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. പിന്നെ ഇതാ നമ്മൾ ഉള്ളിവട കുഞ്ഞുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതും ഇവിടെ റെഡി, നമ്മൾ ഇപ്പുറത്തെ സ്റ്റൗവിൽ റെഡിയാക്കുന്നുണ്ടേനി കേട്ടോ. അപ്പം എനിക്കിങ്ങനെ ഉള്ളിവട ഉണ്ടാക്കുന്ന സമയത്ത് അധികം ഇങ്ങനെ കളറ് ചേഞ്ച് ആവണ ഇഷ്ടമല്ല കേട്ടോ. ആ ഒരു നേരിയ മഞ്ഞ കളറിൽ എടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ കുക്കാക്കി എടുക്കുക കേട്ടോ ചെയ്യൽ. പിന്നെ ഇതാ അത് ഫ്രൈ ആക്കിയതിന് ശേഷം നമ്മളെ ചിക്കൻ റോളും നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ കംപ്ലീറ്റ് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പീൻ്റെ വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഭയങ്കര ലോങ്ങായി പോകുന്നു കരുതിയിട്ടാണ്. അപ്പം ഇൻഷാ അല്ലാ നമുക്കിങ്ങനെ ഓരോ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ഓരോ വീഡിയോയിലായിട്ട് എടുക്കണ്ട കേട്ടോ. പിന്നെ ഇതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്ന സംഭവങ്ങളൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇതാ ഏകദേശം ബാങ്ക് കൊടുക്കാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ടേബിളിൽ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് നമ്മളെ എന്താണ് ഇളനീർ ജ്യൂസാട്ടോ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ പാലൊന്നും ആഡാക്കിയിട്ടില്ല. ചിലരൊക്കെ പാലൊക്കെ ഒഴിച്ചിട്ടായിരിക്കും റെഡിയാക്കുക. അപ്പോൾ ഞാൻ കണ്ടൻസ്ഡ് മിൽക്കും നമ്മളെ ഇളനീരും വെച്ചിട്ടാട്ടോ അത് റെഡിയാക്കിയത്. അപ്പോൾ ഇതാണ് നമ്മളെ ബനാന പോള, പിന്നെ ഉള്ളിവട, പിന്നെ കട്ട്ലേറ്റ്, ബീഫ് കട്ട്ലേറ്റാണ്. അത് എൻ്റെ അമ്മ കൊടുത്തയച്ചതാട്ടോ കുഞ്ഞുട്ടികൾക്കൊക്കെ. പിന്നെ ചിക്കൻ റോളുണ്ട്. പിന്നെ ഞാൻ എന്താ പച്ചമാങ്ങ വെച്ചിട്ട് ഒരു ലൈം ജ്യൂസും കൂടെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ബാങ്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പപ്പയും മക്കളൊക്കെ വെയിറ്റ് ചെയ്തിരിക്കട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിയൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് അവിടെ ആവുന്ന സമയത്ത് ഈ ഇത്രയും ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല, അവിടെ അവരെ കട ജ്യൂസ് കഫേയാണ്, പക്ഷെ അവർ ഇങ്ങനെ അല്ലാതെ ഒന്നും എടുത്ത് കഴിക്കലൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ നോമ്പൊക്കെ തുറന്നതിന് ശേഷം ഞങ്ങളിതാ കുറച്ച് സമയം ബേബീസിനായിട്ട് ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. അപ്പം ഏകദേശം ഇശാ ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ പ്രയറൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം ഓതിയൊക്കെ ചെയ്യുന്നതിന് ശേഷം ഇതാ നമ്മൾ ബേബീസിനെയും കൊണ്ടിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഓരോ മക്ലൂമിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നട്ട്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് കുഞ്ഞുട്ടിയാക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കുഞ്ഞുട്ടിയാക്കാനെ കഴിക്കാനയക്കാതെ ബേബീസ് തല്ലുകൂടിയിട്ട് ഫുള്ള് അവരെന്നെ കഴിച്ചിട്ടോ. പിന്നെ കുറച്ച് സമയം പപ്പയും മക്കളും കൂടെ ഭയങ്കര ഷോക്കേനി കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഷൂട്ടാക്കുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ ആൾക്കാർ ഡാൻസൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ കളിച്ചിരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തറാവി നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട് ബേബീസിനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടിയാക്കൊക്കെ അധികം ലീവൊന്നും ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് താത്താൻ്റെ അടുത്ത്, അതായത് ഈ കുഞ്ഞുട്ടിയാക്കാൻ്റെ സിസ്റ്ററുടെ അടുത്തൊന്ന് പോയിട്ട് വരാം, പിന്നെ എന്തെങ്കിലുമൊക്കെ നൈറ്റ് വൈബിന് വേണ്ടിയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ ബേബീസിനൊക്കെ കൂട്ടിയിട്ടാണ് വന്നത്. ആൾക്കാർ പകുതി എത്തപ്പോഴത്തേക്കും ഉറക്കം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അസിമോളൊക്കെ മെയിനായിട്ട് ഉറങ്ങി തൂങ്ങലൊക്കെ തുടങ്ങിയിട്ടുണ്ടേന് കേട്ടോ.
അപ്പോൾ ചെമ്മാട് ഈ സമയത്ത് നല്ല തിരക്കാണ്. പെരുന്നാൾ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പോലെ ആളും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ചെറുതായിട്ട് ഇതാ ഉപ്പിലിട്ടൊക്കെ ട്രൈ ആക്കി ഒക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഷൂട്ടാക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് നാളെ കാണാം. Okay, bye, Tata.